പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതത്തിലേക്ക് സച്ചിദാനന്ദൻ കയറി വരികയാണ്. നന്ദുവിനെ പെണ്ണാലോചിച്ചുകൊണ്ട് നന്ദുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന സച്ചിദാനന്ദൻ നന്ദുവിനെ തനിക്ക് ഇഷ്ടമായി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദുവിൻ്റെ വീട്ടുകാർ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് എനിക്ക് ഒരു പ്രശ്നവുമില്ല, എൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നന്ദുവിനെ എനിക്ക് വിവാഹം കഴിക്കണം. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുത്തു പറഞ്ഞാൽ മതി. ഒരു പ്രശ്നവുമില്ല ഈ കാര്യത്തിൽ. എല്ലാവർക്കും സമ്മതമാണ് എങ്കിൽ നമുക്ക് വിവാഹത്തിൻ്റെ തീയതി വരെ നിശ്ചയിക്കാം. ഈ കാര്യം ഇതേ തുടർന്ന് നന്ദു അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന അനി കുതിച്ചെത്തുകയാണ് നന്ദുവിനെ കാണുന്നതിനായി. നീയപ്പോൾ എന്നെ ഉപേക്ഷിക്കുകയാണോ നന്ദു എന്ന് അനി ചോദിച്ചതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ നന്ദു. ഇതിനിടയിൽ നയനയും ആദർശും ഈ വിവരമറിയാൻ ഇടയായതിനെ തുടർന്ന് ഈ ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോകാമെന്ന് അറിയിക്കുകയും ചെയ്തത് അനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.